അവനെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത് കാണാൻ കഴിയാൻ പറ്റാത്തത്ര കാഴ്ചയാ. അമ്മ ആ കാഴ്ച കാണണ്ട.
എനിക്ക് കാണണം, എനിക്കവനെ കാണണം. അവൻ എൻ്റെ മകനല്ലേടാ. അവനത് സാധിക്കും, അവനേ അത് സാധിക്കും.
ഈശോയെ പടയാളികൾ കാണിക്കുന്നത് കണ്ട ചങ്ക് തകർന്നു പോകും അമ്മേ.
അമ്മേ, ഈശോയുടെ അമ്മേ, ഇയാൾ പറഞ്ഞതുപോലെ അതിലൊരു പടയാളിയുടെ അമ്മയാണ് ഞാൻ. ഞങ്ങൾക്ക് ഈശോയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ അവൻ നിസ്സഹായനാണ്. അവൻ പോകുന്നതിന് മുമ്പ് എൻ്റെ കാൽക്കൽ വന്ന് കരഞ്ഞിട്ടാണ് പോയത്. ഈശോയെ അങ്ങനെ ചെയ്യാൻ അവന് സാധിക്കില്ല. എല്ലാവരും പറയുന്നത് പോലെ പീലാത്തോസ് ഈശോയെ വിട്ടയക്കുമെന്നാണ് കരുതിയത്. എന്നിട്ടും ഈശോയെ കൊലക്കളത്തിലേക്കാണല്ലോ തള്ളിവിട്ടത്.
ഈശോയുടെ അമ്മേ, അതിന് ക്ലോദിയ പറഞ്ഞിട്ട് പോലും പീലാത്തോസിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കേട്ടില്ലേ അവിടെ നിന്നും ജനത്തിന്റെ കൊലവിളി?
ഇത്രയായിട്ടുകൂടി ഈശോയുടെ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കാനും ഇത് പറയാനും എങ്ങനെ ധൈര്യം വന്നു? കടക്ക്, പോ പുറത്ത്.
മോനെ, അവളും ഒരു അമ്മയല്ലേ?
ഇതാണോ ഒരമ്മ?
എന്താണീ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം? ഇവൾ ആരാണ്?
വെറോനിക്ക, അത്
അതിനെക്കുറിച്ചൊന്നും പറയാനുള്ള സമയമല്ല ഇത്.
എൻ്റെ മകനെ, എൻ്റെ മകനെ.
പോയി, എല്ലാം പോയി. വരും, അവൻ വീണ്ടും തിരിച്ചു വരും.
എന്റെ മകനേ, എന്തിനാ നീ ക്രൂശിലേറി പാപിയെ പോൽ?